ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ. വീഡിയോ മറ്റൊന്നുമല്ല, ഇന്നിപ്പോൾ നമ്മളെ വീട്ടിലത്തെ കുട്ടികളൊക്കെ ഫോണിന് അഡിക്റ്റാണ് അല്ലേ. ഗെയിമായിട്ടും യൂട്യൂബായിട്ടൊക്കെ അവരിങ്ങനെ ഇരുന്ന് കാണും. ഫോണ് നമ്മൾ വാങ്ങിക്കാൻ ചെന്നാൽ തരൂല്ല, പിന്നെ കരച്ചിലായി അല്ലേ. അപ്പോൾ അതിന്ന് കുട്ടികളെ നമുക്ക് എങ്ങനെ ഒന്ന് മാറ്റിയെടുക്കാം എന്നുള്ളതാണ് കേട്ടോ വീഡിയോ. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് സ്കൂളില്ലാത്ത ദിവസം ഇവരെ മെയിൻ പരിപാടി ഇതാണ് കേട്ടോ. അങ്ങനെ ഇലകൾ പൊട്ടിച്ചുകൊണ്ട് വരിക, തെങ്ങിൻ്റെ ഇല, പ്ലാവിൻ്റെ ഇല പോലുള്ള ഇലകൾ പൊട്ടിച്ചുകൊണ്ട് വന്നിട്ട് അവരതായിട്ട് ഓരോന്നുണ്ടാക്കും. ഇപ്പോൾ അപ്പൂസ് ആയിക്കോട്ടെ, അപ്പൂസിന് അമ്പും വില്ലും ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുണ്ടാക്കിയിട്ട് അതായിട്ട് അങ്ങനെ കളിച്ചിട്ട് നടക്കും. അച്ചു ആണെങ്കിൽ തെങ്ങിൻ്റെ ഓല വെച്ചിട്ട് പായ ഉണ്ടാക്കും. അതുപോലെ തന്നെ പ്ലാവിൻ്റെ ഇല വെച്ചിട്ട് നമ്മൾ ഇന്നൊക്കെ കിച്ചൺ സെറ്റ് നമുക്ക് പ്ലാസ്റ്റിക് കൊണ്ട് പൂരപ്പറമ്പിൽ നിന്നും അല്ലാതെ ഷോപ്പുകളിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടൂലേ. പക്ഷേ മുന്നേ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിതൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, പ്ലാവിൻ്റെ ഇലയൊക്കെ വെച്ചിട്ട് അല്ലേ. അപ്പോൾ ഇന്ന് ഉണ്ടോയെന്ന് അറിയില്ല, ചിലർ കഞ്ഞിയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് പ്ലാവിൻ്റെ ഇല കുമ്പിൾ കുത്തിയിട്ട് കഞ്ഞിയൊക്കെ കുടിക്കാറുണ്ട്. അപ്പം അതുപോലെ അച്ചു എന്ത് ചെയ്യുന്നുണ്ട്, പ്ലാവില വെച്ചിട്ട് ഒരുപാട് കിച്ചൺ സെറ്റ് പോലെയുള്ള പാത്രങ്ങൾ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് എന്താ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നേരം അവർ അതുകൊണ്ട് തന്നെ ഇരുന്നോളും. പപ്പൂസ് നോക്കി നോക്ക്, അമ്പും വില്ലായിട്ട് അങ്ങനെ നടക്കുന്നുണ്ട്. അച്ചോടെ പായ ഉണ്ടാക്കുന്ന ബിസിയിലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർ ഫോണിൽ നിന്നും കുറച്ച് മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് സഹായിക്കും. പിന്നെ ഇതിൻ്റെ ഒരു കഷ്ടപ്പാടെന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ കഴിഞ്ഞ് വൃത്തിയാക്കേണ്ടി വരും. പിന്നെന്താ, അത് ഇല പൊട്ടിച്ചു കൊടുക്കുക, അവരെ പിന്നാലെ നടക്കുക, അത് വൃത്തിയാക്കി കൊടുക്കുക, കത്രിക കൊണ്ട് കട്ട് ചെയ്ത് കൊടുക്കുക, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് പണികളുണ്ടാവും. എന്നാലും കുഴപ്പമില്ല. ഫോണ് കണ്ടിട്ട് കണ്ണ് നാശാവുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് നമ്മളെ മക്കൾക്ക് ഇങ്ങനെയുള്ള കളികളിൽ നമ്മൾ ഏർപ്പെടുത്തുമ്പോൾ. പിന്നെ കുറച്ച് നേരം നമ്മൾ അവർക്ക് വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കണതും നല്ലതല്ലേ. നമ്മളും ഫോണിലിരുന്ന് കളിക്കുക, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള വർക്കുകളിൽ ഇതാക്കിയിട്ട്, അല്ലെങ്കിൽ മറ്റുള്ള വർക്കുകളിലേക്ക് പോയിട്ട് കുട്ടികളെ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കുറച്ച് നമ്മളും അവരെ കൂടെ ഇരുന്ന് കളിക്കുമ്പോഴൊക്കെയാണ് അവർക്കതൊരു സന്തോഷമാവുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇങ്ങനെ ഓലയും കൊണ്ടും അതുപോലെ തന്നെ പ്ലാവിൻ്റെ ഇല കൊണ്ടും ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ. ഇന്നത്തെ കുട്ടികൾക്ക് ഇതൊക്കെ അറിയുമോയെന്ന് അറിയില്ല. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ വീഡിയോ. Thank you.